ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എൻ ഞാനാണെങ്കിലേ ഇപ്പോൾ രാവിലെ ഇപ്പോൾ ചന്തയിൽ പോയായിരുന്നേ, മാർക്കറ്റിൽ, മീൻ മാർക്കറ്റിൽ പോയി. അപ്പം മീനൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പം ചോറ് അടുപ്പേ വെച്ചിട്ടാണ് പോയത്. ചോറ് അടുപ്പയിൽ വെച്ച് ബസ്സിൽ കേട്ടിട്ടാണ് കേൾപ്പിച്ചാണ് പോയത്. പിന്നെ രാവിലെ കഴിക്കാനും പുട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ പുട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ച്, ഞാനും കഴിച്ച്, ആ അമ്മമ്മയ്ക്കും കൊടുത്തിട്ട് ആൻറ്റിക്കും കൊടുത്തിട്ടാണ് പോയത്. അമ്മമ്മയെന്ന് പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവില്ല, അതുകൊണ്ടാണ് അപ്പോൾ പിന്നെ ആൻറ്റി എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് വേണ്ടുന്ന കൂട്ടാത്തിനതേ പിന്നെ നമ്മൾ പയറെടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടാണ് ഞാൻ പോയത് കേട്ടാ. അപ്പം മീൻ കാണിച്ചു തരാം, മീൻ കാണിച്ചു തരാം. നമ്മൾ മീനെടുത്തിടാൻ പോവുകയാണേ. രണ്ട് മൂന്ന് കവറിൽ ഉണ്ട്. ഇത് കുഞ്ഞു മത്തിയാണ്. പിന്നെ നമ്മുടെ സീഡി അയല അത്ര നല്ലതാണെന്ന് തോന്നുന്നില്ല, കണ്ടിട്ട് നല്ല അയലയാണെന്ന് തോന്നുന്നില്ല. എന്തായാലും ഞാൻ മേടിച്ച്. അപ്പം ഇനി അയല ഇന്ന് കറി വെക്കാനെടുക്കും, ബാക്കി ഫ്രിഡ്ജിൽ വെക്കാനാണ്. കുറച്ച് ഓറഞ്ച് മേടിച്ചായിരുന്നു. ഓറഞ്ച് നമ്മളിപ്പോൾ രണ്ടെണ്ണം എടുത്ത് കഴിച്ചു, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. പിന്നെ ഇതേ പയറ് കഴുകി വാരി വെച്ചിട്ടുണ്ട്, ഇതിൻ്റെ മെഴുക്ക് പുരട്ടാനാണ്. അപ്പോൾ മാങ്ങ വാങ്ങിച്ച്, രണ്ട് മാങ്ങ വാങ്ങിച്ച്. രണ്ട് മാങ്ങയ്ക്ക് ഭയങ്കര വിലയാണ് കേട്ടോ, മുപ്പത് രൂപയാണ് രണ്ട് മാങ്ങയ്ക്ക്. നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊന്നും ഒന്നും വാങ്ങിച്ച് കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. പിന്നെ ഒരു കിലോ കപ്പയും മേടിച്ചേ. ഈ കപ്പ ഞങ്ങൾക്ക് രണ്ട് ദിവസത്തേക്കുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഒരു രണ്ട് കപ്പ നമ്മൾ ഇന്ന് വേവിക്കും, ബാക്കി രണ്ട് കപ്പ പിന്നെ ഒരു ദിവസം വേവിക്കും. നമുക്ക് അത്രയും വേണ്ടല്ലോ. അപ്പം ഞാൻ പയറൊക്കെ അരിയും.
ഫ്രിഡ്ജിൽ വെക്കാനുള്ള മീനൊക്കെ പാത്രത്തിലാക്കി വെച്ചു. ഇനി അടച്ച് ഫ്രിഡ്ജിൽ വെക്കണം. മെഴുക്കുവരട്ടി എല്ലാം റെഡിയായി തുടങ്ങി.
അപ്പോൾ നമ്മൾ മീൻ വെട്ടുവാണേ. ഇപ്പം കത്രിക എടുത്താൽ പെട്ടെന്ന് പെട്ടെന്ന് വെട്ടിയെടുക്കാൻ പറ്റും. നമ്മൾ നമ്മുടെ മീൻ വെട്ട് കഴിഞ്ഞില്ല, വെട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എനിക്ക് മീൻ വെട്ടാൻ ഒത്തിരി സമയം വേണം, പെട്ടെന്ന് വെട്ടാൻ പറ്റത്തില്ല. പെട്ടെന്ന് വെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പരിസരം മൊത്തം തെറിക്കും. അതുകൊണ്ട് എങ്ങും തെറിക്കാതെയൊക്കെ വെട്ടണമെങ്കിൽ നമ്മൾ ഇച്ചിരി പെതുക്കെ വെട്ടിയെങ്കിലേ അങ്ങനെ തെറിക്കാതെയൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് പുറത്ത് വെച്ച് വെട്ടാനുള്ള സൗകര്യമില്ല. അപ്പം നമ്മൾ മീനൊക്കെ വെട്ടി കഴുകി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മീനെല്ലാം റെഡിയാക്കി ഇതേ നമ്മൾ മീൻ കറി വെക്കാൻ പോവുകയാണ്. നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇത് കണ്ടോ, ഇത് നമ്മുടെ ഇവിടെ ഉണ്ടായ പേരയ്ക്കയാണ്. ഇപ്പം ഞാൻ പറിച്ചതാണ് കേട്ടോ. ഞാൻ ഈ വേസ്റ്റ് കൊണ്ട് കളയാൻ പോയപ്പോൾ ഞാൻ പറിച്ചതാണേ. ഞാനിത് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് നിർത്തിയേക്കുമായിരുന്നു. അതുകൊണ്ട് കിളിയൊന്നും കൊത്താതെ നമുക്ക് നന്നായിട്ട് കിട്ടി, നല്ല പഴുത്തിട്ട് കിട്ടി. നമുക്ക് നല്ല ഫ്രഷാണ്, നമ്മുടെ വീട്ടിലുണ്ടായല്ലേ. അപ്പം ഇത് കപ്പയെല്ലാം കഴുകി വാരി ഇനി കപ്പയും കൂടെ വെക്കണം. മീൻ വറുത്തു, അയല രണ്ടെണ്ണം എടുത്ത് വറുത്തു. നമ്മുടെ മീൻകറി ആയിക്കൊണ്ടിരിക്കുകയാണേ, കാണുന്നുണ്ടോ എന്നറിയില്ല. മീൻകറിയായി. ഇനി നമ്മുടെ കപ്പയും കൂടെ വെന്താൽ മതി. നമ്മൾ കപ്പയൊക്കെ വെന്ത് റെഡിയായിട്ട് വെന്ത് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്ന് ഊറ്റിയെടുക്കാം. അപ്പം നമ്മൾ കപ്പ ഊറ്റിയെടുത്തു. ഇനി അരപ്പൊന്നിട്ട് കൊടുക്കാം.
ഞാനിന്ന് അരപ്പ് ഇച്ചിരി വെള്ളത്തോടെ അരച്ചത്, ഇച്ചിരി അരപ്പേ ഉള്ളല്ലോ, അപ്പം അതുകൊണ്ട് വെള്ളത്തോടെ അരച്ചത്. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇതിനകത്തോട്ട്. ഒന്ന് ഒന്ന് കുടഞ്ഞിട്ടിട്ട് നമുക്കൊന്നുകൂടെ ഒന്ന് ആവിയിലിരുന്ന് ഇതാ അരപ്പൊന്ന് വേവാൻ അരപ്പ്. നമ്മുടെ കപ്പയുടെ വെള്ളമെല്ലാം പറ്റി ഇതൊന്ന് ഇളക്കിയെടുക്കാവേ. നല്ല സൂപ്പർ കപ്പയാണ് കേട്ടോ. നല്ല വെന്ത് കുഴമ്പ് പോലെ ആവുന്ന കപ്പയാണ്. കപ്പ ഇളക്കാൻ ഇച്ചിരി പാടാണ്, നല്ല ബലം വേണം. കപ്പയും ചക്കയൊക്കെ ഇളക്കുമ്പം നല്ല ബലമാണ്. നമുക്ക് ബലമൊന്നും ഇല്ല എന്നാലും. കപ്പ നല്ല ചൂട് കപ്പ, ആവി പറക്കുന്ന കപ്പ ഉണ്ടല്ലേ. എനിക്ക് ഫോൺ കൈ പിടിച്ചിരിക്കണോണ്ട് ചരുവത്തിൽ പിടിക്കാൻ പറ്റില്ല. അപ്പം നമ്മൾ കപ്പ വിളമ്പുകയാണ് ആൻറ്റിക്ക്. ആൻറ്റിക്ക് ഷുഗറാണ്, എന്നാലും നമ്മൾ കുറച്ച് കപ്പ കഴിക്കും, വല്ല ആണ്ടിലൊക്കെ അല്ലേ ഉള്ളൂ. അപ്പം ഇത്രയും മതി കേട്ടോ. ആൻറ്റിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് അത്രേ എടുക്കത്തുള്ളൂ. പിന്നെ നമുക്ക് കുറച്ച് ചോറും കൂടെ ഇടാം. ഇത് പിന്നെ ഇപ്പം ഇത് തന്നെ ഇങ്ങ് മാറ്റും, എന്നെ കൊണ്ട് എടുപ്പിക്കും, അത്രയും കഴിക്കത്തില്ല. പിന്നെ ഞാൻ എൻ്റെ ഒരു ഇതിനങ്ങ് എടുക്കുന്നതാണ്.
പാത്രം കിടന്ന് ഓട ഓടല. പിന്നെ നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി. ഇനി നമുക്ക് മീൻ കറിയും കൂടെ എടുക്കാം. എവിടെ തുടങ്ങണമെന്നറിയത്തില്ല, എവിടെയൊക്കെയാണ് കഷ്ണം കിടക്കണതെന്നറിയത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. ലൈക്കും ഹൈപ്പും ഒക്കെ കൊടുക്കണം കേട്ടോ. ആരും ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഞാൻ പറയേണ്ടത് എൻ്റെ ഒരു ഇതായതുകൊണ്ട് ഞാൻ പറയുകയാണ്. ലൈക്ക് കൊടുക്കുക, ഹൈപ്പ് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.